ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പായിപ്പാടന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമായിട്ടുള്ള വിഷയമൊന്നുമല്ല. കാര്യം ചെറിയൊരു ഒന്ന് രണ്ട് വാർത്തകൾ കണ്ടിട്ട് അതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് വെച്ച് മാത്രം വന്നതാണ്. ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ chekuthan, നമ്മുടെ chekuthan എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ chekuthan അജു അലക്സിനെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു വാർത്തയാണ്.
വയനാട് ദുരന്തമുഖത്തെത്തി സഹായം വാഗ്ദാനം ചെയ്ത നടൻ മോഹൻലാലിനെ വ്ലോഗിലൂടെ അധിക്ഷേപിച്ച സംഭവത്തിൽ chekuthan യൂട്യൂബ് ചാനലിന്റെ ഉടമ അജു അലക്സിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെ മഞ്ഞാടിയിലെ ഇയാളുടെ വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. വയനാട് പുനരധിവാസത്തിന് മൂന്ന് കോടി രൂപ ധനസഹായം നൽകുമെന്ന മോഹൻലാലിന്റെ വാഗ്ദാനത്തിന് പിന്നാലെയായിരുന്നു യൂട്യൂബിലൂടെയുള്ള അധിക്ഷേപം. നടനെ അധിക്ഷേപിച്ച് നടന്റെ ആരാധകരിൽ വിദ്വേഷം ജനിപ്പിച്ച് സമൂഹത്തിൽ ലഹളയുണ്ടാക്കാൻ ശ്രമിച്ചതായാണ് എഫ്ഐആർ.
നമ്മുടെ തിരുവല്ല സ്വദേശിയാണ്. അതൊക്കെ ഞാനിപ്പോഴാണ് അറിയുന്നത്. അദ്ദേഹവും തിരുവല്ല സ്വദേശിയാണെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. എന്തായാലും അദ്ദേഹത്തെ ഇന്ന് അറസ്റ്റ് ചെയ്തു. അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദീഖിന്റെ പരാതിയിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെകുത്താനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ സന്തോഷമായിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ലാലേട്ടൻ ഫാൻസിനൊക്കെ ഒരുപാട് ആളുകൾക്ക് സന്തോഷമായിട്ടുണ്ടാവും. എന്തായാലും ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ ലാലേട്ടനെയൊക്കെ ഇങ്ങനെ തെറി വിളിച്ച് എപ്പോഴും ഇങ്ങനെ പോസ്റ്റ് ഇടുകയും ഒരു ടോപ്പിക് ഉണ്ടായി കഴിഞ്ഞാൽ ഇങ്ങനെ നിരന്തരം വീഡിയോ ഇട്ട് ലാലേട്ടനെ വളരെ മോശമായിട്ടുള്ള ഭാഷ ലാലേട്ടനെതിരെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഈ അജു അലക്സ് എന്ന് പറഞ്ഞ chekuthan. അപ്പോൾ ചെകുത്താനെ എന്തായാലും പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്തു. നമുക്ക് വലിയ സന്തോഷമൊന്നുമില്ല. പക്ഷെ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ള സംഭവം എന്ന് വെച്ചാൽ ഈ വളരെ മോശമായിട്ടുള്ള ഭാഷ ഉപയോഗിക്കുകയും ഇതേപോലെ അത് ഒരു വിഷയത്തെക്കുറിച്ച് നിരന്തരമായി ഈ പറഞ്ഞ പോലെ വീണ്ടും വീണ്ടും വീഡിയോസ് ഇട്ട് ഒരുപാട് മോശമായ ലാംഗ്വേജ് ഉപയോഗിക്കുമ്പം അത് നമുക്ക് കേട്ടിരിക്കുന്ന ആൾക്കാർക്ക് പോലും ഒരുപക്ഷെ എന്താ പറയാ നമുക്ക് എത്രത്തോളം അങ്ങോട്ട് ഡൈജസ്റ്റ് ആവാത്ത കാര്യമാണ്. എന്തായാലും ഇപ്പൊ ഈ ന്യൂസ് വന്നു. എന്തായാലും ചെകുത്താനെ വീട്ടിൽ വെച്ച് തിരുവല്ല തിരുവല്ലയിലെ വീട്ടിൽ വെച്ചിട്ടാണ് അറസ്റ്റ് ചെയ്തെന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. ഓക്കെ ഓക്കെ അപ്പോ ഈ ലാലേട്ടൻ ഈ ദുരന്തമുഖത്ത് പോയത്, യൂണിഫോം ഇട്ട് പോയതാണ് ഇയാളെ ചൊടിപ്പിച്ചത്. അപ്പൊ ഈ ഈ വാർത്ത ആദ്യമായിട്ട് വന്നപ്പോ ലാലേട്ടൻ ഈ ദുരന്തമുഖത്ത് യൂണിഫോം ഇട്ട് പോയത് കണ്ടപ്പോൾ തന്നെ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ തന്നെ ഞാനടക്കമുള്ള എല്ലാ എന്റെ സുഹൃത്തുക്കൾ, എന്റെ വീട്ടുകാരെ, പല ആളുകളും ഒക്കെ ഇങ്ങനെ ആദ്യം ഒന്ന് കൺഫ്യൂസ്ഡായി. എന്തിനാണ് ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ ദുരന്തം സംഭവിച്ചിട്ട് ഈ നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പൊ ലാലേട്ടൻ അവിടെ ഈ ദുരന്തമുഖത്ത് ഈ യൂണിഫോം ഇട്ട് പോയതെന്നൊക്കെയുള്ളൊരു ചോദ്യം എല്ലാവരും ഉണർന്നിരുന്നു എന്നുള്ളതാണ് സത്യം. അത് നമുക്ക് എല്ലാവർക്കും തോന്നിയൊരു സംശയമാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് എന്താ പറയാ നമുക്ക് തോന്നിയത്, ആ ഓക്കെ, ഇനിയിപ്പം ഈ യൂണിഫോം ഇട്ട് പോയിട്ടും വലിയ പോയത് കൊണ്ട് വലിയ ഗുണമില്ലെങ്കിൽ പോലും അദ്ദേഹം അവിടെ പോയിട്ട് ഈ വിശ്വശാന്തി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞതിന്റെ പേരിൽ ആ ഒരു ഇവരുടെ ഒരു സംഘടനയുടെ പേരിൽ ഒരു മൂന്ന് കോടി രൂപ അവിടത്തേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ അവിടെ ഉള്ള ആളുകൾക്കൊക്കെ ഒരു ഏതെങ്കിലും രീതിയിൽ ഒരു സമാധാനവും ഒരു ആശ്വാസവും ആവുമെങ്കിൽ അത് നല്ല കാര്യം തന്നെയല്ലേ. ഇതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ ഗുണങ്ങളുണ്ടോ ഇല്ലെന്നുള്ള കാര്യമൊന്നും അറിയില്ല. പക്ഷെ ചിലപ്പോൾ ഇവരുടെ പ്രോട്ടോകോൾ ആയിരിക്കാം ഈ ഓക്കെ, ഒരുപക്ഷെ ലാലേട്ടൻ അവിടെ പോയതുകൊണ്ട് ഈ ആർമിക്ക് ഒരുപാട് എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ സഹായമാവുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് നമുക്കറിയില്ല. എന്തായാലും അദ്ദേഹം അവിടെ പോയത് ഈ ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമായിട്ടാണ് അവിടെ പോയത്. സാധാരണ ആൾക്കാരെ ആൾക്കാരെ ആ ദുരന്തമുഖത്തേക്ക് ആ പ്രദേശത്തേക്ക് കയറ്റിവിടാറില്ല. പ്രത്യേകിച്ച് സെലിബ്രിറ്റീസിനെ ഒന്നും അങ്ങോട്ട് ആ ഏരിയയിലേക്ക് കയറ്റിവിടാറില്ല. അതുകൊണ്ടാവാം ഒരുപക്ഷെ ലാലേട്ടൻ ഈ ആർമിയുടെ ഒരു സ്വാധീനം ഉപയോഗിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പദവി ഉപയോഗിച്ച് അവിടേക്ക് പോകാൻ സാധിച്ചതും, അല്ലെങ്കിൽ ഈ പറഞ്ഞ ദുരന്തമുഖത്ത് ഒരു അദ്ദേഹത്തിന്റെ ഒരു സാമീപ്യം അവിടെ ഉണ്ടാക്കാൻ സാധിച്ചത് ഒരുപക്ഷെ ഈ യൂണിഫോമിന്റെ ഗുണം കൊണ്ടാവാം.
ദുരന്തഭൂമിയിൽ ആശ്വാസമായി ലഫ്റ്റനന്റ് കേണൽ mohanlal. ഉരുൾപൊട്ടലിന്റെ ഭീകരത ബാധിച്ച മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും mohanlal എത്തി. രക്ഷാപ്രവർത്തനം നടത്തുന്ന സൈനികരെയും സേവന പ്രവർത്തകരെയും അഭിനന്ദിച്ചു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണിതെന്ന് mohanlal പറഞ്ഞു.
ദുരിതഭൂമിയിൽ മഹാനടൻ മോഹൻലാലിന്റെ സാന്നിധ്യം ആശ്വാസമാണ്. ആരും തനിച്ചല്ല, ഒപ്പമുണ്ട് എന്ന തോന്നലാണ്. വയനാട് മുണ്ടക്കൈ ദുരിതമേഖലയിൽ സൈനിക വേഷത്തിലെത്തിയാണ് ദുരന്തത്തിന്റെ ആഘാതം മനസ്സിലാക്കിയത്. രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന സൈനികർ ഉൾപ്പെടെയുള്ളവരെ നേരിൽ കണ്ട് ലഫ്റ്റനന്റ് കേണൽ mohanlal അഭിനന്ദനമറിയിച്ചു. ചൂരൽമലയിലും മുണ്ടക്കൈ സ്കൂൾ പരിസരത്തും മുണ്ടക്കൈ പള്ളിയോട് ചേർന്നുള്ള മേഖലയിലും mohanlal എത്തി. പുഞ്ചിരിമട്ടത്തെ ദുരിതമേഖലയും അദ്ദേഹം സന്ദർശിച്ചു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് ഇതെന്ന് mohanlal.
നമ്മൾ മുകളിൽ പോയി കാണുമ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുന്നത്. ഇപ്പോഴും വളരെയധികം പിന്നെ ചെളികൾ കൂടിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആൾക്കാരുണ്ടോയെന്നൊന്നും അറിയില്ല. ഇന്ത്യ കണ്ട ഏറ്റവും ഒരു ദുരന്തങ്ങളിലൊന്നാണ്.
തകർന്നിരിക്കുന്ന മനുഷ്യർക്കിടയിൽ ചേർത്ത് നിർത്തലിന്റെ കരുതൽ കരങ്ങളിലൊന്നാണ് mohanlal. അന്യരായ അനേകം മനുഷ്യർക്ക് സ്വന്തമായി സകലരും മാറുന്ന കാഴ്ചകൾക്കിടയിൽ മോഹൻലാലിന്റെ സാന്നിധ്യവും ചെറുതല്ലാത്ത ആശ്വാസമാണ്.
എന്തായാലും ഈ പറഞ്ഞ പോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒഴിച്ചു നിർത്തിയാലും ഈ ഒരു മൂന്ന് കോടി രൂപ അവിടുത്തെ ജനങ്ങൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തതിന് നമുക്ക് നമുക്ക് അദ്ദേഹത്തിനോട് നന്ദി പറയേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഈ പറഞ്ഞ അവിടെ അത്രയും സേവനം ചെയ്ത ഇന്ത്യൻ ആർമിയോട് നമുക്ക് വളരെ വളരെ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. കാരണം ഇങ്ങനെ ഈ ദുരന്തമുഖത്ത് ഒരുപാട് കഷ്ടം അനുഭവിച്ച ഒരുപാട് ആളുകൾ, അവരെയൊക്കെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കാനും അവർക്ക് വേണ്ട ഫുഡ് അതേപോലെ വസ്ത്രങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ ഇന്ത്യൻ ആർമി അവരെ കൊണ്ട് കഴിയാവുന്ന രീതിയിലൊക്കെ അവർ പ്രവർത്തിച്ചു എന്നുള്ളത് സത്യമാണ്. അതിനൊക്കെ നമ്മൾ വളരെയധികം കടപ്പെട്ട് ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ. അപ്പൊ ഇതാണ് chekuthan ഇഷ്ടപ്പെടാഞ്ഞ കാര്യം, ഈ യൂണിഫോം ഇട്ട് പോ പോയതാണ്. അപ്പോൾ അത് അത് അതുകൊണ്ടാണ് അദ്ദേഹം നിരവധി വീഡിയോസ് ഇട്ടതും. എന്തായാലും ഇപ്പം അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദീഖിന്റെ പരാതിയിൽ കേസെടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ചെകുത്താനെ ഇപ്പൊ അറസ്റ്റ് ചെയ്തു.
മോഹൻലാലിനെ വളരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് mohanlal ചെയ്തത് അയാൾ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ആ സമയത്ത് പോകാൻ പറ്റി. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ, അദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ വിഷമമുണ്ടായി. പിന്നെ ഞാനൊരു സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നതുകൊണ്ട് അതുകൊണ്ടാണ് ഞാനത് പോലീസിൽ ഇടപെടുകയും ഞാൻ എൻ്റെ റിട്ടേൺ ആയിട്ടുള്ള കംപ്ലൈന്റ് കൊടുക്കുകയും ഇതിനെതിരെ ഒരു നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്.
എന്തായാലും ഈ പറഞ്ഞതുപോലെ chekuthan വീണ്ടും വീഡിയോസ് ചെയ്യും, പുറത്തിറങ്ങിയാലും വീണ്ടും വീഡിയോസ് ചെയ്യുന്നുള്ളത് ഉറപ്പാണ്. കാരണം മുമ്പ് ബാലയുമായിട്ടുള്ള വിഷയം ഉണ്ടായ ശേഷവും അദ്ദേഹം തുടർന്ന് വീഡിയോ ഉണ്ടാവും വീഡിയോ ചെയ്യുകയും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയായിരുന്നു. അപ്പൊ എന്തായാലും നമുക്കിനി ബാക്കിയുള്ളത് കാത്തിരുന്ന് കാണാം. മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ബോബി ചെമ്മണ്ണൂര് ഈ ദുരന്തം അനുഭവിച്ച വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് ദാനം ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നിരുന്നു. അപ്പൊ അതിനെ അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് ആളുകൾ അവരുടെ പോസ്റ്റുകളും കമന്റ്സുകളും ഒക്കെ നമ്മൾ കണ്ടു. അതിലൊരു കമന്റ് ഞാൻ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. വേണുഗോപാൽ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എനിക്ക് വയനാട്ടിൽ ഇരുന്നൂറ് ഏക്കർ തരിശു ഭൂമിയുണ്ട്. വലിയ വിലയൊന്നും കിട്ടില്ല. കൂടിയ സെന്റിന് ഒരു രണ്ടായിരം രൂപ വരും. ആരും വാങ്ങാൻ തയ്യാറായി മുന്നോട്ട് വരുന്നതുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. എന്റെ ഉള്ളിൽ കിടന്ന കുരുട്ട് ബുദ്ധി ഉണർന്നു. സ്വന്തമായി ചാനലുള്ള ഞാൻ ഒരു പ്രസ് മീറ്റ് വിളിച്ച് ഒരു പ്രഖ്യാപനവും നടത്തി. വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഞാൻ നൂറ് ഏക്കർ വസ്തു ദാനം ചെയ്യും. ഇന്നലെ ഞാൻ ജനങ്ങളുടെ മുന്നിൽ ഒരു കാട്ടുകള്ളനായിരുന്നു. പക്ഷേ എന്റെ ഈ പ്രഖ്യാപനം വന്നതോടെ ഇന്ന് ഞാൻ അവർക്ക് ദൈവമാണ്, പുണ്യാളനായി, ഹരിചന്ദ്രനായി. നമുക്ക് കാര്യത്തിലേക്ക് വരാം. വിലയില്ലാതെ കിടന്ന നൂറ് ഏക്കറിൽ വീട് നഷ്ടപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ഫ്ളാറ്റുകൾ ഉയരും. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, ഷോപ്പിംഗ് മാളുകൾ, തിയേറ്ററുകൾ, ബാങ്കുകൾ, ആരാധനാലയങ്ങൾ, അങ്ങനെ നൂറ് ഏക്കർ ടൗൺഷിപ്പ് ആകും. അവിടെയുള്ള സ്ഥാപനങ്ങളുടെ കോടികൾ വാടക എന്റെ പോക്കറ്റിൽ വീഴും. ടൗൺഷിപ്പിനോട് ചേർന്ന് കിട ചേർന്ന് കിടക്കുന്ന ബാക്കി എന്റെ നൂറ് ഏക്കർ വസ്തുവിന്റെ വില കുതിച്ചു ഉയരും. എപ്പടി? എന്റെ ബാക്കിയുണ്ട്. ടൗൺഷിപ്പിനോട് ചേർന്ന് കിടക്കുന്ന ബാക്കി എന്റെ നൂറ് ഏക്കർ വസ്തുവിന്റെ വില കുതിച്ചുയരും എപ്പടി? ഇന്നലെ വരെ കാട്ടുകള്ള എന്ന് വിളിച്ച ജനങ്ങളെ കൊണ്ട് എന്നെ ദൈവം എന്ന് വിളിപ്പിച്ച ഞാനല്ലേ യഥാർത്ഥ ബുദ്ധിമാൻ? പ്രബുദ്ധ മലയാളികളെ പറ്റിക്കാൻ എളുപ്പമാണ്, കൂട്ടിന് സർക്കാർ കൂടെയുണ്ടെങ്കിൽ. ഇത് ഒരു സർക്കാർ പ്ലസ് ചാനൽ കൂട്ട് സംരംഭം എന്ന് പറഞ്ഞിട്ടാണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. വേണുഗോപാൽ എന്ന് പറഞ്ഞ ആളാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഈ വേണുഗോപാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, എന്നെ കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടോ ഒക്കെ ഈ പറഞ്ഞ ദുരന്തമുഖത്ത് ഇത്രയും വീടുകൾ നഷ്ടപ്പെട്ട, ഇത്രയും വസ്തുവും വീടും പണവും ഉറ്റവരെ എല്ലാം നഷ്ടപ്പെട്ട ആളുകൾക്ക് നമ്മളെ കൊണ്ടൊന്നും സഹായിച്ചാൽ തീരാവുന്ന കാര്യങ്ങളല്ല. ഇതേപോലെ ബോബി ചെമ്മണ്ണൂരിനെ പോലെ ഒരാള് ഒരു നൂറേക്കർ വസ്തു കൊടുത്തതിൽ നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ടുണ്ടായത് എന്നാണ് ചോദിക്കാനുള്ളത്. അദ്ദേഹം നൂറ് നൂറ് ഏക്കർ അവിടെ കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ ബാക്കി നൂറ് ഏക്കറിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഗുണം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാകട്ടെ. ഒരുപക്ഷെ നാളെ ഒരു പ്രളയമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുരന്തങ്ങൾ ഉണ്ടായാൽ ഒരുപക്ഷെ അദ്ദേഹം വീണ്ടും ചിലപ്പോൾ മറ്റ് മറ്റെന്തെങ്കിലും കൊടുക്കണം എന്നുണ്ടെങ്കിൽ, അവർക്ക് എന്തെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും വേണ്ടേ? നമ്മൾ അത് മാത്രം ചിന്തിച്ചാൽ പോരെ. നമ്മൾ ഈ കൊടുക്കുന്ന ആൾക്കാരെ തടയുന്നതിന്റെ കാര്യം എന്താണ്? അല്ലെങ്കിൽ കൊടുക്കുന്ന ആളുകളെ കുറിച്ച് മോശം പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ് എന്നുള്ളതാണ് ചോദ്യം. സഹായിക്കുന്നവരെങ്കിലും സഹായിക്കട്ടെ, സഹായിക്കാൻ പറ്റാത്തവര് മൗനമായിരിക്കുക. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള പോസ്റ്റുകൾ ഇട്ടിട്ട് എന്ത് കിട്ടാനാണ്? ഈ കൊടുക്കുന്ന നാളെ ഒരുപക്ഷെ അദ്ദേഹം തീരുമാനിക്കുകയാണ്, ശരി ഞാൻ നൂറേക്കർ കൊടുക്കുന്നില്ല, എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങൾ വരുന്നതുകൊണ്ട് ഞാൻ നൂറേക്കർ കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ പിന്നെന്ത് ചെയ്യും?
ആര് സഹായിക്കും എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. അദ്ദേഹം കൊടുക്കട്ടെ, അദ്ദേഹം കൊടുത്തതുകൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ഗുണം ഉണ്ടാവുകയാണെങ്കിൽ നല്ല കാര്യമല്ലേ? അദ്ദേഹത്തിന് എന്തെങ്കിലും നല്ല ഗുണം ഉണ്ടാവട്ടെ. കാരണം ഇങ്ങനെയുള്ള ദുരന്തങ്ങളും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ വീണ്ടും അദ്ദേഹത്തിന് സഹായിക്കാൻ സാധിക്കും. അപ്പൊ കൊടുക്കുന്നവരെ നമ്മളിങ്ങനെ കുറ്റം പറയാതിരിക്കുക. കാരണം ഒരുപാട് സെലിബ്രിറ്റീസ് ഇപ്പോൾ സഹായമായിട്ട് വന്നിട്ടുണ്ട്. അവരെ കൊണ്ട് കഴിയുന്ന സഹായം അവർ ചെയ്തിട്ടുണ്ട്. ചിലർ ചോദിക്കും, അവർക്ക് ഇത്രയും ആസ്തിയുണ്ട്, അവരെന്തുകൊണ്ട് ഇത്ര കൊടുത്തു? അവരെ കൊണ്ട് കൊടുക്കാൻ സാധിക്കുന്നവർ കൊടുക്കട്ടെ. നമ്മളിതിനെ എല്ലാം ചോദ്യം ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതിന്റെ കാര്യം എന്താണ്? ഇവരാരും നമ്മുടെ ചെലവിൽ കഴിയുന്ന ആൾക്കാരല്ല. ഈ സെലിബ്രിറ്റീസ് എന്ന് പറയുന്ന ആളുകളും അവർ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ഫെയിം വെച്ച് അവരുണ്ടാക്കുന്നതാണ്. നമ്മൾ കാണുന്ന ഒരു സിനിമ അല്ലെങ്കിൽ ഒരു ടിക്കറ്റ് എന്നതുകൊണ്ട് മാത്രമല്ലല്ലോ, നമ്മളെ അവരെ എന്റർടൈൻ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് അവർ ഈ പറഞ്ഞ പോലെ അവർക്ക് ഫെയിമും അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തികപരമായിട്ട് അവരൊക്കെ ഉയരുന്നതിന്റെ കാര്യം അവർ മറ്റു രീതിയിൽ നമ്മളെ എന്റർടൈൻ ചെയ്യുന്നതുകൊണ്ടാണ്. ഈ പറഞ്ഞ യൂട്യൂബ് അല്ലെങ്കിൽ ഈ പറഞ്ഞ മീഡിയാസ് എല്ലാം നമ്മൾ ചെയ്യുന്നതിന്റെ കാര്യം എന്താണ്? ഈ വാർത്തകൾ കാണുന്നു അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് വീഡിയോസ് ചെയ്യുന്നതിന്റെ എല്ലാം കാര്യം എന്താണ്? ജനങ്ങളെ നന്നാക്കുക എന്നതിലുപരി ഈ പറഞ്ഞതുപോലെ അതുപോലെ തിരിച്ചും റിട്ടേൺ ആയിട്ട് എന്തെങ്കിലും മറ്റൊരു തരത്തിൽ ഗുണം, ഒന്നെങ്കിൽ ഫെയിം ആവാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായും എന്തെങ്കിലും ഒരു ഗുണം പ്രതീക്ഷിച്ചിട്ടായിരിക്കും എല്ലാ ആളുകളും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്, അല്ലെ? അപ്പൊ കൊടുക്കുന്ന ആളുകളെ നമ്മൾ ദയവ് ചെയ്ത് കുറ്റം പറയാതിരിക്കുക, അവരെ തടയാതിരിക്കുക. അപ്പൊ ഇത്രേ പറയാനുള്ളൂ. കൊണ്ട് കഴിയാവുന്ന രീതിയിൽ നിങ്ങൾ സഹായിക്കുക. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം ഇടരുതെന്ന് പറയുന്ന ആളുകളുണ്ട്. മറ്റെന്താണ് ഒരു വഴി എന്ന് കൂടി പറയണം. കാരണം വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കല്ല, ഒരു വ്യക്തിയുടെ പേരിലേക്കാണ് നമ്മൾ പണം അയച്ചു കൊടുക്കുന്നതെങ്കിൽ അത് സുരക്ഷിതമായിട്ട് അങ്ങ് എത്തുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഏത് ട്രസ്റ്റ് അല്ലെങ്കിൽ ഏത് ഫൗണ്ടേഷൻ എന്നൊക്കെയുള്ളൊരു, അല്ലെങ്കിൽ ഏത് സംഘടന എന്നുള്ളൊരു ചോദ്യങ്ങളൊക്കെ ഉണ്ട്. എവിടേക്ക് അയച്ചാൽ ഈ പറഞ്ഞ ജനങ്ങളിലേക്ക് സുരക്ഷിതമായിട്ട് പണം എത്തും എന്നൊക്കെ എല്ലാവർക്കും അറിയാൻ താല്പര്യമുള്ള കാര്യമാണ്. അതൊന്നും പറയാതെ ഈ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആരും പണം ഇടരുതെന്ന് പറയുമ്പോൾ കൊടുക്കാനുള്ളവരെ കൂടി തടയുകയാണ്. അപ്പൊ ഇതിനൊക്കെയുള്ള ഒരു മറുപടി ഞാനും പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഇതിനൊക്കെയുള്ള ഒരു ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു ആൻസർ ഞാനും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ അറിയിക്കുക. Signing off your Paipadan.